ഒട്ടും ചിലവില്ലാത്ത ഒരു ടിപ്സ് പറഞ്ഞുതരാം. ഇപ്പം തന്നെ ഈ അരിപ്പുകളൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കണ്ടില്ലേ? ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു വളം കൊടുക്കാനുണ്ട്. അതായത് നമ്മുടെ ഉള്ളി, സവാളയുടെ തൊലി നമ്മളെന്തായാലും ദിവസവും എടുക്കുമല്ലോ, ഓരോ സവാളയെങ്കിലും മിനിമം എടുക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് കൂട്ടി വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു ബക്കറ്റിൽ വെള്ളത്തിലിട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടി അത് പിഴിഞ്ഞെടുക്കുക. അത് അരിച്ചിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ കൊടുക്കാം. അതായത് പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിത് മിക്സിയിലടിച്ചിട്ട് അരിച്ചാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് പ്ലാന്റ്സിന് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവും. പ്ലാന്റ്സ് ഒന്ന് ഹെൽത്തി ആവുകയും ചെയ്യും. ഇതിന് ഒരു എക്സ്പെൻസും ആവശ്യമില്ല. നമ്മുടെ വേസ്റ്റ് പ്രോഡക്റ്റാണിത്. നമുക്കത് യൂസ് ചെയ്താൽ പ്ലാന്റ്സിന് വളരെ നല്ല പൊട്ടാസ്യവും ഒക്കെ നന്നായിട്ട് കിട്ടും, പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാവുന്നൊരു എളുപ്പപ്പണിയാണ്.